ഞങ്ങളുടെ ഓണത്തിന്റെ ഒരുക്കം തുടങ്ങി. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാന്ന് വെച്ചിട്ട് ഇഞ്ചിയിൽ നിന്ന് തുടങ്ങി. ഒരാളിവിടെ ഇഞ്ചിയെ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാവേ. ഇഞ്ചി ചിരണ്ടുവാണോ?
ഇഞ്ചി.
ഇത് സ്പൂൺ കൊണ്ടാണോ ചിരണ്ടുന്നേ? ഇത് എളുപ്പമാണോ ഇങ്ങനെ ചിരണ്ടാൻ?
പിന്നെ സ്പൂൺ കൊണ്ട് ചിരണ്ടുമ്പോ കഴിഞ്ഞ ഓണത്തിന് ഏതോ ഒരു ഇൻസ്റ്റാ വ്ലോഗിൽ നിന്ന് കിട്ടിയതാ ഈ സ്പൂൺ കൊണ്ട് ചിരണ്ടുന്ന പരിപാടി. ഇതിലുള്ള മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ കൈമുറിന്ന് മാത്രമല്ല, ഈ ഇടുക്കില്ലേ, ഇങ്ങനെയുള്ള ഇടുക്കിന്നൊക്കെ കണ്ട് ഇങ്ങനെ തോണ്ടിയെടുത്ത് കളയാം ഈ സംഭവം.
കൈമുറിയല്ലേ?
ഇപ്പൊ ഈ ഒരു ഇടുക്കായാലും ഇങ്ങനെ അങ്ങോട്ട് സ്പൂൺ അങ്ങോട്ട് കയറുമല്ലോ, കയറിയിട്ട് ഇങ്ങനെ നോക്കാം. ഇവനിത് ഒടിച്ചാലും ഇത് എളുപ്പമാണ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ആ തൊലി അങ്ങ് പോകും.
അപ്പൊ എത്ര നേരം അത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാകും?
വെള്ളത്തിലിടുന്ന എനിക്കറിയത്തില്ല, അത് ജസ്റ്റ് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇട്ടിട്ട് ഞാൻ അങ്ങ് തൊലിച്ചു തുടങ്ങി. അത് അവിടെ കിടന്ന് സോക്കാവുമല്ലോ ഓരോന്ന് എടുക്കുന്നതനുസരിച്ച്. ഇതാണ് എനിക്ക് കമ്പാരിറ്റീവ്ലി ഫ്രീ ആയിട്ട് പോകുന്നത്. ഇതായിരുന്നു ആ തൊലി മാത്രമായിട്ട്. കത്തി കൊണ്ടാകുമ്പോൾ പിന്നെ അത് മുറിക്കണം, എടുക്കണം. ഇത് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടേ ഇങ്ങനെ പീൽ ചെയ്ത് കളയാം. ഭയങ്കര എളുപ്പമായിട്ട് ഇത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഫാസ്റ്റാ.
ഓക്കെ.
ആദ്യം ഞാൻ കത്തി കൊണ്ടാ തുടങ്ങിയേ, പിന്നെ അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഞാനത് മുറിച്ച് മുറിച്ച് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിക്കും കണ്ടോ, ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകും. ഇതാകുമ്പോ അങ്ങനെ ആ മുറിയലിന്റെ സംഭവമല്ല, അത് ക്ലീൻ ആയിട്ട് ഇങ്ങനെ വരും കണ്ടോ.
ക്ലീൻ ആയിട്ട് വരും.
ഈ ഇടുക്കിയിലൊക്കെ കയറിയിട്ട് ചിരണ്ടി ഇങ്ങനെ ഇങ്ങ് എടുക്കാം. കൊള്ളാം, സ്പൂൺ കൊണ്ടുള്ള പരിപാടി കൊള്ളാം. ഇതിലും എളുപ്പമായിട്ടുള്ള വേറെ പരിപാടികൾ കാണുമായിരിക്കും.
എന്തായാലും കൊള്ളാം. ദേ, ഏകദേശം പകുതി സംഭവം പൊളിച്ചു തുടങ്ങി. Good bye.